നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങളെ ഇനി വിദ്യാർത്ഥികൾ വിരട്ടിയോടിക്കും. കാട്ടാനകളടക്കമുള്ള വന്യമൃഗങ്ങളെ തുരത്തിയോടിക്കാൻ Idukki Murikkattukudy government tribal higher secondary school വിദ്യാർത്ഥികൾ തയ്യാറായി കഴിഞ്ഞു. സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ കാഞ്ചിയാർ സ്വദേശിയായ കുഞ്ഞുമോനാണ് വിദ്യാർത്ഥികൾക്ക് മുളത്തോക്ക് പരിശീലനം നൽകിയത്.
നാല് മുട്ടോടുകൂടിയ മുളയും കുറച്ചു തുണിയും മണ്ണെണ്ണയും ലൈറ്ററുമുണ്ടെങ്കിൽ ഉഗ്രശബ്ദത്തോടെയുള്ള തീതുപ്പുന്ന പടക്കം തയ്യാറാക്കാം. കൊച്ചുകുട്ടികൾ മുതൽ പ്രായമായവർ വരെ ആർക്കും അപകടരഹിതമായി കൈകാര്യം ചെയ്യാൻ സാധിക്കുമെന്നതും ഈ മുളന്തോക്കിന്റെ പ്രത്യേകതയാണ്. അറുപത് വർഷം മുമ്പ് പിതാവിൽ നിന്നും കുഞ്ഞുമോൻ പഠിച്ചതാണ് ഈ വിദ്യ.
ഇപ്പം വന്യമൃഗങ്ങളുടെ ശല്യങ്ങൾ കൂടി വരുന്ന ഈ സമയമായതുകൊണ്ട് ഇതൊക്കെ കൃഷിയിടങ്ങളിലൊക്കെയും വീട്ടിലിരുന്ന് ഇതുപോലെ ചെയ്യാവുന്നൊരു കാര്യങ്ങളാണ്. ഇതിൻ്റെ ഒച്ച കേട്ട് മൃഗങ്ങളൊക്കെ ഓടിപ്പോകാൻ സാധ്യതയുണ്ട്.
കുടിയേറ്റകാലത്ത് കാട്ടിൽ നിന്നും നാട്ടിലിറങ്ങി കൃഷി നശിപ്പിക്കുന്ന മൃഗങ്ങളെ ഓടിക്കുന്നതിനായി ഈ വിദ്യ ഉപയോഗിച്ചിരുന്നു. വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങി രൂക്ഷമായി ശല്യം ചെയ്യുന്ന ഇക്കാലത്ത് അവയ്ക്ക് ദേഹോപദ്രവമേൽപ്പിക്കാതെ വിരട്ടിയോടിക്കാൻ ഈ വിദ്യ കൊണ്ട് കഴിയുമെന്നതിനാലാണ് വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകുന്നതെന്ന് സ്കൂൾ കോർഡിനേറ്റർ ലിൻസി ജോർജ് പറഞ്ഞു.
കുഞ്ഞുമോൻ ചേട്ടനാണ് ഇതിൻ്റെ പരിശീലനം കുട്ടികൾക്ക് വേണ്ടി നൽകുന്നത്. ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ നാട്ടിലേക്ക് കാട്ടാനകളും മറ്റു മൃഗങ്ങളും ഒക്കെ ഇറങ്ങുന്ന ഈ സാഹചര്യത്തിൽ അവയ്ക്ക് ദേഹോപദ്രവം ഒന്നും ഏൽപ്പിക്കാതെ തന്നെ വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു പരിശീ ഇതാണ് പ്രവർത്തനമാണിത്. ഇതിനുള്ള പരിശീലനമാണ് ഇന്നത്തെ ദിവസം കുട്ടികൾക്ക് നൽകിയത്.
മുപ്പതിലധികം വിഷയങ്ങളിലാണ് സോഷ്യൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ പരിശീലനം നൽകി വരുന്നത്. ഇതിൽ paper bag, office file, soap, lotion, notepad നിർമ്മാണം തുടങ്ങിയവയിൽ പരിശീലനം നൽകി കഴിഞ്ഞു. Amrita news, Idukki.